നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രം ചെന്ന് കഴിഞ്ഞപ്പോൾ രേണുകയും മോളും ഒന്ന് ഞെട്ടിപ്പോയി. കാരണം വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് പേടിയായി, ഉപദ്രവിക്കാൻ വന്നാണെന്നൊക്കെ അകത്ത്. വിക്രം പറഞ്ഞു, എന്നെ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല. പിന്നീട് വിക്രം പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, അതിനുശേഷം നിങ്ങൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, പോലീസിനെ വിളിക്കണമെങ്കിൽ വിളിക്കാം. ഇത് കേട്ടതും അവര് ആകാംക്ഷപൂർവ്വം വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. പിന്നീടാണ് വിക്രം ആ കാര്യങ്ങൾ പറയണേ. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ചു കെട്ടിയിടാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന്റെ പിന്നിലെ ചേതോ വികാരം എന്താന്ന്. അതിനുശേഷം വിക്രം ആദ്യം മുതൽ കാര്യം പറഞ്ഞു. താൻ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ബാലൻ മാഷിനെ മോളെ കൊണ്ടുവന്നു. ബാലൻ മാഷിനെ താൻ കണ്ടതും മാഷ് തന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം വരുണിനെ അടിച്ചത്. ആ സമയത്ത് വാസവൻ തന്നെ എതിരിടാൻ വന്നേ, തൻ്റെയും തൻ്റെ ഭാര്യയും കൊണ്ട് പിടിച്ചുകൊണ്ട് അവിടെ കെട്ടിയിട്ട് രക്ഷപ്പെട്ട് കാട്ടിക്കൂടെ ഓടി നടന്നത്. ഒടുവിൽ തൻ്റെ വീട് ജപ്തിയുടെ വക്കീലെത്തിയത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം രേണുകയും വിനി വിക്രത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുക. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ നടന്നിരുന്നോ, എന്നിട്ട് തൻ്റെ ഭർത്താവ് തന്നോട് കള്ളത്തരമാണല്ലോ പറഞ്ഞേ എന്നൊരു ചിന്തയായിരുന്നു രേണുകയുടെ മനസ്സിൽ. അതേസമയം തന്നെ വിക്രം പറഞ്ഞു, നിങ്ങൾക്ക് സംശയമുണ്ട ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്കിനിയിപ്പോൾ എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിച്ചോ, എന്നാ ഫോണ് നിങ്ങളെ ഞാൻ കിഡ്നാപ്പ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് പോലീസിനെ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തു. പെട്ടെന്ന് രേണുക ഫോൺ മേടിക്കാൻ കൈ നീട്ടി. ഒരു നിമിഷം വിനി പോലും ഞെട്ടിപ്പോയി. അതിനുശേഷം രേണുക ഫോണും കൂടെ തട്ടിമാറ്റി. വേണ്ട, എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങളെ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നോട് സഹകരിക്കണം, കാരണം ഈ ജപ്തി എങ്ങനെയും ഒഴിവാക്കിയാൽ മതിയാവുള്ളൂ. ഒരു കുടുംബത്തിന്റെ രക്ഷയായിപ്പോൾ എനിക്ക് പ്രധാനം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നെ പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം എന്നോടൊപ്പം നിന്നാൽ മതി. രേണുക പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് ഈ ഒരു രാത്രി ഇവിടെ തങ്ങാനായിട്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് സമ്മതമാണ്. അപ്പം അതായിരുന്നു നടന്ന കാര്യങ്ങളൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി വേദയ്ക്ക്. വേദ ചോദിച്ചു, അല്ല ആ മോളുടെ പിറന്നാളൊക്കെ കുളവാക്കിയില്ലേ വിക്രം? പിറന്നാൾ ഞാൻ അപ്പം അതൊന്നും നോക്കിയില്ല വേദ, ഈ കുടുംബത്തെ മാത്രമേ നോക്കിയത്. എന്നാലും ആ അമ്മയോടും മോളോടും അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? പിടിച്ചുകൊണ്ട് പോയി കെട്ടിയിടുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. അവരോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു, അവർക്കെല്ലാം ബോധ്യമാകുകയും ചെയ്തു. ഓ, അപ്പോഴേക്കും അങ്ങോട്ട് ഹീറോയായെന്ന വിചാരമില്ലേ? അവരോടൊരു സോറി എങ്കിലും പറഞ്ഞോ? സോറി പറഞ്ഞില്ല, അത് പറയാത്തതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കൊള്ളാം, അങ്ങനെയാണൊരു കാര്യം ചെന്ന് സോറി പറയണം. ആ മോളുടെ പിറന്നാൾ മുടങ്ങിപ്പോയില്ലേ, ആ പിറന്നാൾ ഒന്ന് ആഘോഷിക്കണം, പറ്റുമെങ്കിൽ ഒരു കേക്കുമായിട്ട് വേണം പോവാനായിട്ട്. വിക്രം പറഞ്ഞു, കേക്കായിട്ട് പോവാനായിട്ടോ? എന്താ ഞാൻ പറഞ്ഞ് വിശ്വാസം വരുന്നില്ലേ? ഞാൻ പറഞ്ഞത് ശരി, കാരണം നമ്മൾ കാരണം മറ്റുള്ളവരൊരു കാരണവശാലും വേദനിക്കാൻ പാടില്ല. അതും ആ അമ്മയും മോളും ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. വാസവൻ അങ്ങനെ ചെയ്തു, വാസവന്റെ മോൻ അങ്ങനെ ചെയ്തു, പക്ഷേ അമ്മയും മോളും നിരപരാധികളല്ലേ? അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ ആ മോളാ കേക്ക് കട്ട് ചെയ്യാൻ വന്നേ. ആ പിറന്നാൾ ദിവസം കുളവാക്കിയില്ലേ? വിക്രം പറഞ്ഞു, അത് ശരിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതേസമയം വാസവൻ നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്കൊന്ന് ഓടി ഇറങ്ങി അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം മോളും ഭാര്യയും നിൽക്കുന്നുണ്ട്. ചെന്നിട്ട് മോളുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ, നിനക്ക് കുഴപ്പമൊന്നും സംഭവിച്ചില്ലോ? അവർ നിന്നെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ? പെട്ടെന്ന് ബിനിയെ കൈയും കൂടെ തട്ടിമാറ്റി. അപ്പോഴേക്ക് രേണു പറഞ്ഞു, എന്തേ ഏട്ടാ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്തറിയാന്ന് എന്തറിയാന്ന് നീ പറഞ്ഞേ? അല്ല സത്യം പറ, നിങ്ങൾ എന്തിനാ പാവം കുടുംബത്തെ ഉപദ്രവിക്കുന്നേ? അവരെ ജപ്തിയിലേക്ക് ജപ്തിയുടെ വക്കിലേക്ക് തള്ളിയിട്ട് എന്തിനാ? വാസവൻ പറഞ്ഞു, അതെ അത് നീ ഒന്നും അറിയണ്ട രേണുകെ, എനിക്കറിയണം കാര്യം എന്താന്ന്. അത് ഇതും തമ്മിൽ ബന്ധമില്ല. അതെ ഇത് കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു നിമിഷം ഞാനങ്ങോട്ട് ഭയന്നു പോയി. ഭയക്കാനായിട്ടാ, എല്ലാം ഒപ്പിച്ചു വെച്ചത് ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് മാത്രമല്ല മോൾക്കും അറിയാം. ദേ രേണു, നീ വെറുതെ അനാവശ്യം പറയരുത്. അനാവശ്യമല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാലും ഇത്രയും വലിയ ക്രൂരത ചെയ്യാനായിട്ട് അവനെങ്ങനെ തോന്നി? അവനെ ഞാൻ ഇത് സ്വന്തം മോനെ പോലെ കരുതിയിരിക്കുന്നേ. അവനെ ഞാൻ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ മോളുടെ സ്ഥാനത്ത് തന്നെ അവനെ ഞാൻ കരുതിയത്. പക്ഷെ അവനിങ്ങനെ ഈ കൊടും ക്രൂരത എങ്ങനെ ചെയ്തു? വാസവൻ പറഞ്ഞു, വേണ്ട രേണുകെ, ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ട, അറിയാലോ. അല്ല എന്തിനാ പിന്നെ അവരുടെ വീട് ജപ്തി ചെയ്യാൻ തുടങ്ങിയത് ആ വിക്രത്തിന്റെ? അതിന്റെ കാരണം എനിക്കറിയണം. എന്നോട് എന്തായിരുന്നു പറഞ്ഞേ? വരുണിനൊരു അപകടം സംഭവിച്ചാ. അത് അപകടം എന്ന് പറഞ്ഞാൽ എതിർ പാർട്ടിക്കാർ ചെയ്താന്ന്. പക്ഷെ പാവം പിടിച്ചൊരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. എന്നിട്ട് അതിന് കൂട്ടു നിൽക്കുന്നൊരു അച്ഛനും. വാസവൻ പറഞ്ഞു, നിന്നോടല്ലേടി മിണ്ടായിരിക്കാൻ പറഞ്ഞേ. ഞാൻ മിണ്ടാതിരിക്കണമല്ലേ? നാളെ നമ്മുടെ മോൾക്ക് ആ ഗതി വരുന്നെങ്കിലോ? ഇവൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വാസവേട്ടൻ എന്തി വെറുതെ ഇരിക്കുവോ? അതോ ഇനിയിപ്പൊ അവന്മാരെ പോയി തല്ലിക്കൊല്ലുവോ? എന്താ ചെയ്യുന്നേ? വാസവൻ ഉത്തരം മുട്ടി. ഉത്തരം മുത്ത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം ഉണ്ടല്ലോ. വാസവൻ പറഞ്ഞൊരു അക്ഷരം നീ മിണ്ടിപ്പോയേക്കരുത്. എൻ്റെ മോനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാടി. അവനെ നന്നാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നേ. പക്ഷേ അവനെ നീ ഇപ്പം ചീത്ത പറഞ്ഞതിന്റെ കാരണം എന്താണെന്നറിയാവോ? അവനെ നീ പ്രസവിച്ചിട്ടില്ല, അതുകൊണ്ട് മാത്രാ. പക്ഷെ എനിക്ക് എൻ്റെ മോനെ തള്ളിക്കളയാൻ പറ്റില്ല. ആരൊക്കെ എന്നെ ചീത്ത പറഞ്ഞാലും തള്ളിക്കളഞ്ഞാലും എനിക്ക് എൻ്റെ മോനെ തള്ളിക്കളയാൻ പറ്റില്ല. അവൻ എൻ്റെ ചോരയാടി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വാസവൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. രേണുക്കും മോൾക്കും ഭയങ്കര സങ്കടമായി. തൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരിക്കലും മോള് വിചാരിച്ചില്ല. അത് മാത്രമല്ല വരുണിനെ കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ പിന്നെ പറയുകയും ചെയ്തു. എനിക്ക് പേടിയപ്പോൾ വരുണേട്ടനെ, വരുണേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. ഒരു പെങ്ങളും ഒരിക്കലും ആഗ്രഹിക്കുന്ന കാര്യമല്ല സ്വന്തം ചേട്ടൻ ചെയ്തേ. അതൊക്കെ ഓർക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വാസവൻ അങ്ങോട്ട് ഇറങ്ങി ചിലപ്പോൾ ഗുണ്ടകൾ പറഞ്ഞു, അല്ലാതെ പിന്നെ സാറേ വിക്രത്തിനെ ഞങ്ങൾ മൊത്തം എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തും കണ്ടില്ല. അത് കേട്ടതും വാസവൻ അവൻ്റെ കർണം തീർത്തൊന്നു പൊട്ടിച്ചു. കണ്ടില്ല പോലും എന്ന് പറഞ്ഞൊരു ദേഷ്യപ്പെട്ട് കാറിലേക്ക് അങ്ങോട്ട് കയറി. അങ്ങോട്ടേക്ക് പോകുന്ന സമയം ഇടവഴി വെച്ച് വിക്രത്തിന്റെ വേദയുടെ ബൈക്ക് അങ്ങോട്ട് വരുന്ന കണ്ടു. അപ്പോഴേക്കും വാസവനോട് ഡ്രൈവർ ഡ്രൈവർ ചോദിച്ചു, വണ്ടി തിരിച്ചു വരണോ? വേണ്ട, വണ്ടി പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയം വിക്രവും വേദയും കൂടെ വാസവന്റെ വീട്ടിലേക്ക് വന്നു.
വന്ന് വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും ഗുണ്ടകൾ തടഞ്ഞു. അപ്പോൾ ആയുധമൊക്കെ ഉണ്ടോ എന്ന് നോക്കി, ഇല്ലെന്ന് മനസ്സിലായി. പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറ്റി വിട്ടു. അവരകത്തേക്ക് ചെല്ലുമ്പോഴത്തേനും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് രേണുകയും വിനിയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. വേദ പറഞ്ഞു, എന്നെ മനസ്സിലായോ? ഞാൻ വിക്രത്തിന്റെ ഭാര്യ. ഉം വിക്രം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അകത്ത് കയറി ചെന്നപ്പം വിക്രം പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം കേട്ടോ ചേച്ചി, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ. മോളും എന്നോട് ക്ഷമിക്കണം. മോളുടെ പിറന്നാൾ ഞാൻ കാരണം കുളവായില്ലേ? ആഘോഷിക്കേണ്ട പിറന്നാളല്ലായിരുന്നോ? എൻ്റെ കയ്യിലെ പിടിപ്പുകേട് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചേ? എന്നോട് ക്ഷമിക്കണം. അത് കേട്ടപ്പം വിനു പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല ഏട്ടാ, എനിക്ക് പ്രശ്നമില്ല. രേണുക പറഞ്ഞു, അല്ലേലും വിക്രം തെറ്റ് ചെയ്തിട്ടില്ല, വിക്രം ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമല്ലേ ചെയ്തേ. വേദ പറഞ്ഞു, വിക്രം എന്നോട് പറഞ്ഞ് എനിക്ക് അവിടെ ചെല്ലണം, മാപ്പ് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും ഇങ്ങോട്ടേക്ക് പോന്നു. വിക്രം വിക്രത്തിനെ നന്നാക്കാനായിട്ടാണ് വേദ നോക്കുന്നത്, വിക്രം നല്ലവനാന്ന് വരുത്തി തീർക്കാൻ. ആ സമയത്ത് രേണു പറഞ്ഞു, എനിക്ക് ദേഷ്യമൊന്നുമില്ല വിക്രത്തോട്, അല്ലെങ്കിലും വിക്രത്തോട് ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നേ? വിക്രത്തോട് കുടുംബത്തോട് ഞങ്ങളല്ലേ തെറ്റ് ചെയ്തേ, ഞങ്ങൾ വേണ്ട ക്ഷമ പറയാനായിട്ട്. വേദ പറഞ്ഞു, അതെ പിറന്നാളല്ലായിരുന്നോ, പിറന്നാൾ കുളവായി പോയില്ലേ, ഇത് ഞങ്ങളുടെ വക ഒരു പിറന്നാൾ കേക്കാ എന്ന് പറഞ്ഞിട്ട് വിനിക്ക് ആ കേക്ക് സമ്മാനിക്കുക. വിനി thank you ഒക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേണു പറഞ്ഞു, അതെന്ത് പോക്കാ പോണേ, അങ്ങനെ അങ്ങ് പോയാലോ, കേക്ക് കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്യാതെയോ. പിന്നീട് വിനിയോട് പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ പറയണ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്ക് കട്ട് ചെയ്ത് വിനി അമ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം വേദയ്ക്കും വിക്രത്തിനും കൊടുത്തു. അവർക്കും ഭയങ്കര സന്തോഷമായി, നല്ലൊരു കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നേ, ഇനിയിപ്പം പിറന്നാൾ കേക്ക് കട്ട് ചെയ്തില്ലെന്നുള്ള ബുദ്ധിമുട്ട് വേണ്ടല്ലോ. ആ സമയം വേദ പറഞ്ഞു, അല്ല ഇനിയിപ്പം കൂട്ടുകാരെയൊക്കെ വിളിച്ച് ആഘോഷിക്കണ്ടേ? ഏ അതൊക്കെ ക്യാൻസൽ ചെയ്തു, ഈ കാര്യം അറിഞ്ഞോട് കൂടിയിട്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചു. പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഏ അത് വേണ്ട, അതെനിക്ക് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവരെയൊക്കെ വിളിച്ച് നല്ല അതിഗംഭീരമായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചാൽ മതി. അത് കേട്ടപ്പോൾ വിനി പറഞ്ഞു, അല്ല അത് പിന്നെ ഏട്ടാ വേണ്ട, ആഘോഷിച്ചോ, ഇപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങോട്ട് ആഘോഷിക്കാൻ പറയണ. അങ്ങനെ വേദയും വിക്രം കൂടെ അവിടെ നിന്ന് പോര പോരുവാണ്. കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം വേദ വീട്ടിലിരിക്കുന്ന സമയത്ത് വേദയുടെ ഫോണിലേക്ക് കോള് വരുന്നേ. അത് വീട്ടിൽ നിന്നാണ് വിളിക്കുന്നേ, സാവിത്രിയമ്മ വിളിക്കുന്നേ. കാരണം പത്മ എന്ന് സാവിത്രിയമ്മയോട് പറഞ്ഞു, അമ്മേ ഉറപ്പായിട്ടും വേദ ഇങ്ങോട്ടേക്ക് വരും, വേദ രണ്ടു ദിവസം പോലും അവിടെ തികച്ചു നിൽക്കില്ല, അതിനുള്ളിൽ വേദ വരുമെന്ന്. സാവിത്രിയമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, വേദ അങ്ങനെ ഇങ്ങോട്ട് വരുവോ. അപ്പോഴേക്കും പത്മ പറഞ്ഞേ, ഞാൻ കമലയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമല അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടും, അതുകൊണ്ട് എൻ്റെ മോൾ ഇങ്ങോട്ടേക്ക് വരും, എനിക്കൊരു ടെൻഷനും ഇല്ലാന്ന്. പക്ഷെ സാവിത്രിയമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു ജീവിതം കിട്ടിയതാ, ആ ജീവിതം ഉപേക്ഷിച്ച് വേദ ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊക്കെ ഓർത്ത് ആ ടെൻഷനോട് കൂടിയിട്ടാണ് സാവിത്രിയമ്മ വേദയെ ഫോൺ ചെയ്യുന്നത്. വേദയെ ഫോൺ ചെയ്തിട്ട് സാവിത്രിയമ്മ ചോദിച്ചു, മോളെ നീ ഇതെവിടെയാ? അമ്മേ മുത്തശ്ശി ഞാൻ വീട്ടിലാ. അല്ല നിനക്കവിടെ സുഖമാണോ മോളെ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ എന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചേ? ഏ ഞാൻ ചോദിച്ചാ. അല്ല നിനക്കവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലോ? ഏ എന്ത് പ്രശ്നം? മുമ്പത്തെക്കാളും ഭയങ്കര സ്നേഹം ഇപ്പം എല്ലാവർക്കും എന്നോട്. അല്ല കമല അമ്മയോ? ഞാന് ആ വാസവന്റെ പിടിയിലായി വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ആ സമയം കമല അങ്ങോട്ടേക്ക് വന്നേ. കമല ഇത് കേട്ടു. കമലയുടെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. താനിപ്പോൾ അവളെ മനഃപൂർവ്വം ഒഴിവാക്കുക, പക്ഷെ അവള് വിളിച്ചു പറയുന്നതോ തന്നെക്കുറിച്ചൊരു കുറ്റം പോലും പറയണില്ല. വേദ പറഞ്ഞ അമ്മ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, പുറത്തൊക്കെ പോവുകയാണെങ്കിൽ അമ്മയും കൂട്ടിക്കൊണ്ട് പോവുള്ളൂ, തനിച്ച് പോകരുതെന്നൊക്കെ. അമ്മയ്ക്ക് അത്രയ്ക്ക് സ്നേഹവും കരുതലുവാ. അത് കേട്ടപ്പോൾ സാവിത്രി അമ്മയ്ക്കൊരു സന്തോഷമായി. എനിക്കിപ്പോൾ സന്തോഷമായി മോളെ, എനിക്ക് ആകപ്പാടെ ഒരു പേടിയുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് സന്തോഷ സമാധാനമായി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. പത്മയ്ക്കൊന്നും കൂടി വിശ്വസിക്കാൻ പോലും പറ്റിയില്ല, ഇതെന്ത് മറിമായോ എന്ന രീതിയിൽ. ആ സമയം ഇതെല്ലാം കേട്ട കമലയ്ക്കാണെ ടെൻഷനായിരുന്നു. കമല മുറിയിലേക്ക് പോയി. വേദ മനസ്സ് വിചാരിച്ചു, ദൈവമേ, ഇനിയിപ്പോൾ തന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയം തോന്നി കാണുമോ മുത്തശ്ശിക്കും അമ്മയ്ക്കും? മുത്തശ്ശി ഇനിയപ്പോൾ അമ്മയോടൊപ്പം ഉണ്ടായിട്ട് അമ്മ വല്ല കാര്യങ്ങളും പറഞ്ഞു കാണുമോ, തന്നെ മൈൻഡ് ഇല്ല ചെയ്യുന്നില്ല എന്നൊക്കെ. ഇതറിഞ്ഞിട്ടാണോ മുത്തശ്ശി കോള് വിളിച്ചേ എന്നൊരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം കമല മുറി പോയിരുന്ന് കരയുവാണ്. താൻ വേദയോട് ചെയ്യുന്നേ, പാവം കുട്ടി അവള്, അവള് തന്നെക്കുറിച്ചൊരു ദോഷം പോലും പറയണില്ല, അവളുടെ മനസ്സ് അത്ര നന്നായിട്ടാ. അതൊക്കെ ഓർത്തപ്പോൾ കമലയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. അതേസമയം വിക്രം നേരെ ശ്രീനിവാസനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ശ്രീനിവാസനെ കാണാൻ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിന്നെ കാത്തിരിക്കും എല്ലാവരും. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ സജീവന് രാജേട്ടന് എല്ലാവരും ഉണ്ട്. ശ്രീനിവാസൻ പറഞ്ഞു, ഹാ വന്നല്ലോ എന്ന് പറയണ. പിന്നീട് സുധയോട് പറഞ്ഞു, അതിങ്ങോട്ട് എടുക്കാൻ പറയണ. സുധ ഒരു പാക്കറ്റിനകത്ത് കുറച്ച് ലഡു കൊണ്ടുവരികയാണ്. ഇതെന്താ മധുരം? എടാ നീ ജയിച്ചു വന്നിരിക്കുമല്ലേ, അപ്പൊ നിനക്ക് മധുരം തരണ്ടേ? ഏ അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ ജയിച്ചിട്ടൊന്നുമില്ല. എടാ എല്ലാവരും വിചാരിച്ചോണ്ടിരിക്കുന്ന ഇതിന്റെ പിന്നെ ഞാനുണ്ടെന്നാ. കാരണം നിന്നെ നിന്നെ പോലെ ഒരാൾക്ക് തനിച്ച് ഇങ്ങനെ ഈ പ്ലാനൊക്കെ എക്സിക്യൂട്ട് എക്സിക്യൂട്ട് ചെയ്ത് നടപ്പാക്കാൻ പറ്റുമെന്ന് വാസവന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നെ ഞാനുണ്ടെന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്രം പറഞ്ഞു, ഏ സാർ ഇതിനകത്തില്ലല്ലോ. എടാ എനിക്കറിയാം, എൻ്റെ രാഷ്ട്രീയ ഭാവി പോകുന്നോർത്തല്ലേ നീ എന്നെ ഒരു കാര്യത്തിനും വിളിക്കാത്തെ. അത് പിന്നെ സാറേ ഞാൻ ഇങ്ങനെയായിപ്പോയി, പക്ഷെ സാർ ഒരു കാരണവശാലും ഇതിനകത്തേക്ക് വലിച്ചിഴക്കപ്പെടല് എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാന്ന് പറയാം. അത് കേട്ടപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, എനിക്കറിയാടാ നിന്നെ, ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ കാണുന്നേ, അത്രയ്ക്ക് നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ശ്രീ ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അത് ശരിയാ സാറേ, എനിക്ക് സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, കാരണം എന്നെ പല അപകടത്തിൽ നിന്നും രക്ഷിച്ചിട്ടുള്ള സാറല്ലേ, അപ്പം എനിക്ക് ആ നന്ദിയും കടപ്പാട് സാറിനോട് എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ അവരാഘോഷിക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.